പ്രിയമുള്ളവരെ, നിങ്ങൾ അറിഞ്ഞോ, കേരളത്തിൽ ആദ്യമായി ഒരു നക്ഷത്രവനം നിർമ്മിച്ചിരിക്കുകയാണ്. അത് നമ്മുടെ ഓച്ചിറയിൽ. ഇന്ത്യൻ ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ട 27 മരങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള വനമാണ് ഈ കാണുന്ന നക്ഷത്രവനം.
മണ്ണിനെ ഹൃദയത്തിലേറ്റുന്ന ഒരു ഭക്തിയാണ് ഓച്ചിറ എല്ലാ കാലഘട്ടത്തിലും പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ എപ്പോഴും മനുഷ്യൻ്റെ ദൈനംദിന ജീവിതത്തിൽ പ്രയോജനകരമാകുന്നതായിരിക്കണം ഭക്തി എന്നുള്ള വിശാലമായ കാഴ്ചപ്പാടാണ് ഓച്ചിറ ക്ഷേത്ര ഭരണസമിതി ഇവിടെ നക്ഷത്രവനം, പ്രകൃതിയെ സ്നേഹിക്കുക, മരത്തെ സ്നേഹിക്കുക എന്നൊരു വിശാലമായ വലിയ മഹനീയമായ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് വളരെ പ്രധാനപ്പെട്ട മരങ്ങളെ സംരക്ഷിച്ചുകൊണ്ടുള്ള 27 മരങ്ങളെ നട്ടു വളർത്തി അതിന് നാല് വശവും കല്ല് കെട്ടി അതിനെ പരിപാലിക്കുന്ന നക്ഷത്രവനം പദ്ധതിയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഈ 27 നക്ഷത്രങ്ങൾക്ക് സമാനമായ 27 പ്രധാനപ്പെട്ട മരങ്ങളെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു നക്ഷത്രവനം ഒരു ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്ത് ഒരു പദ്ധതി എന്നുള്ളത് കേരളത്തിലെ ആദ്യത്തെ സംഭവമായിരിക്കും.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൻ്റെ ഇതിൽ നമ്മുടെ ഈ കാണുന്ന രീതിയിൽ ഈ ഒരു വനപരമായിട്ടുള്ള രീതിയിലൊക്കെ കൊണ്ടുവന്ന ആ ഒരു ഭരണസമിതി അംഗം കൂടിയായ നമ്മുടെ വിനോദേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് ഈ ഒരു നക്ഷത്രവനം എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് നമ്മൾ എത്തുന്നത്?
കേരളത്തിൽ ആദ്യമായിട്ടാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ നക്ഷത്രവനം എന്ന പേരിൽ നമ്മൾ ഒരു പദ്ധതി പൂർത്തിയാക്കുന്നത്. ഹൈന്ദവ ആചാര പ്രകാരം എല്ലാ മനുഷ്യർക്കും ജന്മനക്ഷത്രവും ആ ജന്മനക്ഷത്രത്തോടൊപ്പം തന്നെ ഓരോ ജന്മനക്ഷത്രത്തിനും വിശ്വാസം അനുസരിച്ചുള്ള ജന്മനക്ഷത്ര മരങ്ങളും അതോടൊപ്പം തന്നെ ജന്മനക്ഷത്ര പക്ഷികളും മൃഗങ്ങളും ഒക്കെ തന്നെ ഉണ്ട്. 27 ജന്മനക്ഷത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ജന്മനക്ഷത്ര മരങ്ങൾ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ ആ 27 മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് അത് സംരക്ഷിച്ച് അത് സൗന്ദര്യവൽക്കരണം നടത്തി ഈ നാട്ടിലെ പൊതുസമൂഹത്തിന് ഭക്തജനങ്ങൾക്കായി ഇന്ന് സമർപ്പിക്കുകയാണ്. മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിൻ്റെ ഒരു പ്രോത്സാഹനമായിട്ടാണ്.
അപ്പോൾ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നൊരു വലിയ മെസ്സേജ് കൂടിയാണ് നമ്മൾ അതിനകത്ത് കൊടുക്കുന്നത് അല്ലേ?
അതെ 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 അത് വിശ്വാസത്തിനപ്പുറത്തേക്ക് പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഓച്ചിറ ക്ഷേത്ര ഭരണസമിതി കേരളത്തിൽ ആദ്യമായി 27 വൃക്ഷങ്ങൾ നമ്മൾ വെച്ച് സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്നത്.
ഇവിടെ ഈ ലോക്ക് ഗേറ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കിതിന് പ്രവേശന സമയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇത് ഗേറ്റ് നമ്മൾ ഘടിപ്പിച്ചിട്ടുള്ളത് ഇതിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ്. അല്ലാതെ ഇതിലേക്ക് ഭക്തജനങ്ങൾക്ക് പ്രവേശിക്കുന്നതിനൊന്നും യാതൊരു വിധമായിട്ടുള്ള മറ്റ് നിയന്ത്രണങ്ങളൊന്നുമില്ല. രാത്രി കാലങ്ങളിലുമൊക്കെ തന്നെ അങ്ങനെ അത് സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ്.
സാമൂഹ്യ വിരുദ്ധരുടെ പ്രശ്നങ്ങളൊന്നും നമുക്ക് ജാതി ഭേദമന്യേ എല്ലാവർക്കും വരാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടല്ലോ അല്ലേ?
ഓച്ചിറ ക്ഷേത്രത്തെ സംബന്ധിച്ച് ജാതിയും മതവും ഒന്നുമില്ല.
എല്ലാ ജാതിയിലുള്ളവർക്കും ഈ ക്ഷേത്രത്തിലേക്ക് കടന്നു വരാം. ഓച്ചിറ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മതസൗഹാർദ്ദത്തിൻ്റെ ഈറ്റില്ലമായ ഓച്ചിറയിൽ എല്ലാ മതസ്ഥർക്കും ഇവിടെ കടന്നു വരാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
എല്ലാവരെയും നമ്മൾ ഇരു കൈ നീട്ടി സ്വീകരിക്കുക അല്ലേ?
എല്ലാവരെയും ഇരു കൈനീട്ടി സ്വീകരിക്കുന്നതാണ് ഓച്ചിറയുടെ സംസ്കാരവും പൈതൃകവും.
ഈ പറയുന്ന ഈ നമ്മൾ ഈ കാണുന്ന മരങ്ങളൊക്കെ പല വ്യത്യസ്ത മരങ്ങളാണല്ലോ.
അതെ,
ഇതൊക്കെ എങ്ങനെ നമ്മളിങ്ങനെ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റി ഈ ഒരു രീതിയിൽ?
ഈ നക്ഷത്രവനം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതൊരു ഹൈന്ദവ വിശ്വാസാചാര പ്രകാരമുള്ളതാണ്. ഇത് നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടുന്ന മരങ്ങളാണ്. ഇത് ഓരോ നക്ഷത്രത്തിനും ഓരോ മരങ്ങൾ, അതൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളതാണ്. ഇപ്പോൾ പനയായാലും തേന്മാവായാലും അരയാലായാലും കാഞ്ഞിരമായാലും എല്ലാം തന്നെ നമ്മുടെ പ്രദേശം, നമ്മുടെ പ്രകൃതി ഓരോ നാളുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഇതെല്ലാം ഓരോ നാളുകളായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോണ്ടല്ലേ?
ഇപ്പോൾ പുണർതം നാളിന് പിന്നെ മുളയാണെങ്കിൽ കാർത്തിക നാളിന് അത്തിയാണ്, അതോടൊപ്പം തന്നെ പൂരുരുട്ടാതിക്ക് തേന്മാവാണ്. അങ്ങനെ ഓരോ നാളിനും ഓരോ മരങ്ങൾ ഇങ്ങനെ സങ്കല്പിച്ചാണ് മുന്നോട്ട് പോകുന്നത്.
നമുക്ക് ഈ കാണുന്ന രീതിയിൽ ഇതിന് നമുക്ക് എന്ത് ചെലവ് വന്നിട്ടുണ്ട് ഏകദേശം?
ഇത് 1 കോടി രൂപ ചെലവഴിച്ചാണ് ഇത് നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കിയത്.
ഇന്റർലോക്ക് പാകിയും ഇരിപ്പിടങ്ങൾ നൽകിയും ഒക്കെ മനോഹരമാക്കി ഈ പാർക്ക് ഓച്ചിറയ്ക്കൊരു പാർക്കില്ല എന്നുള്ള കുറവ് പരിഹരിക്കുന്നുണ്ട്. ഇവിടെ കിളികളുടെ കളകളരാഗവും കേട്ട് ഈ അമ്പലത്തിന്റെ ശാന്തസുന്ദരമായ അന്തരീക്ഷത്തിൽ പ്രകൃതിയോട് ചേർന്ന് കുറേ നേരം ഇരിക്കാൻ പറ്റുന്ന നല്ലൊരിടം തന്നെയാണ്. അപ്പൊ പുതുമയാർന്ന വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സ്റ്റേ ട്യൂൺ.